നമസ്കാരം. The UNEXPLAINED മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ലോകത്ത് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ കാര്യങ്ങളിൽ അറിയാത്ത കാര്യങ്ങളാണ് കൂടുതൽ എന്ന് നമ്മൾ ഓരോ ദിവസവും തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. ഈ അറിയാത്ത കാര്യങ്ങളിൽ കുറേയൊക്കെ നമുക്ക് അറിയാൻ ശ്രമിക്കാം, ആ, അറിയാൻ സാധിക്കും. ആ, അതിനും ബിയോണ്ട് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതാണ്, അതിനെ അധിഷ്ഠിതമാക്കിയാണ് ശരിക്കും നമ്മൾ ഈ UNEXPLAINED എന്നുള്ള ഈ പ്രോഗ്രാം നമ്മൾ നടന്നു നടത്തി വരുന്നത്. ഒരുപാട് പോസിറ്റീവ് ഫീഡ്ബാക്സ് ഉണ്ട്, സന്തോഷം. ആ, നമുക്ക് പലപ്പോഴും ആ, ഒരുപാട് സന്തോഷം വരും. അപ്പം നമ്മൾ ചോദിക്കാറില്ല, ഓ എന്തുകൊണ്ടാണ് എനിക്ക് ഈ സന്തോഷം വന്നതെന്ന്. അത് നമ്മൾ നല്ല സന്തോഷമായിട്ട് നമ്മൾ അതങ്ങ് സ്വീകരിക്കും. പക്ഷേ പലർക്കും ആ, പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തത്രയും വേദന ആ, ഉണ്ടാവുന്ന അവസരങ്ങളുണ്ടാവാം, ജീവിതാനുഭവങ്ങളുണ്ടാവാം. ആ സമയത്ത് നമ്മൾ ചോദിക്കുമല്ലേ, എന്താ എനിക്കെന്താ ഇങ്ങനെ വന്നേ, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ, ഞാൻ എല്ലാവർക്കും നല്ലതല്ലേ ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് എനിക്കെന്താ ഇങ്ങനെ വന്നേ എന്നൊരു ചോദ്യം പലപ്പോഴും മനസ്സിലുണ്ടാവാം. ഇതിൻ്റെ ഉത്തരം ആ, ശരിക്കും നമ്മുടെ ജ്യോതിഷം എന്ന ശാസ്ത്രത്തിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും ആ, എന്ന് ഇതുവരെ ചേച്ചി അനു പങ്കുവച്ചിട്ടുള്ള അനുഭവ പല അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലൊരു അനുഭവമാണ് ഇന്ന് ചേച്ചി നമ്മളോട് പങ്കുവെക്കാൻ പോകുന്നത്. ചേച്ചിയിലേക്ക് നമസ്കാരം ചേച്ചി.
നമസ്തേ. നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്നുള്ളതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ജ്യോതിഷം പഠിച്ചത് തന്നെ. കാരണം എവിടെയും അതിന് നമുക്കൊരു ഉത്തരം കിട്ടുന്നില്ല. അപ്പം അത് ഈശ്വരൻ തരുന്നതാണെങ്കിൽ ഈശ്വരൻ അപഹാരം.
ഉം. ഉം.
പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റുകളായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ തെറ്റുകൾ ചെയ്യുന്നില്ല എന്നല്ല, മനുഷ്യരൊക്കെ തെറ്റുകൾ ചെയ്യും. പക്ഷെ ഇത്ര തീവ്രമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകണമെങ്കിൽ അതിൻ്റെ ഒരു കാര്യകാരണം നമുക്ക് വിശദീകരിക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഒരു കാര്യം കണ്ടെത്താൻ എന്താണ് ഒരു ടൂളെന്ന് അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ജ്യോതിഷത്തിലേക്ക് കടന്നത്.
ഉം.
കാരണം എൻ്റെ കുറച്ച് പ്രെഡിക്ഷൻസ് ഒരിക്കൽ ഒരാൾ ചെയ്തിരുന്നു.
ആ.
അത് അന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ കാലക്രമേണ അതെല്ലാം ശരിയായി വരാൻ തുടങ്ങിയപ്പോൾ ശരിയായിരിക്കും, ഇങ്ങനെ നമുക്ക് ഇതൊക്കെ ഒന്ന് അറിയാൻ പറ്റുമായിരിക്കും ഈ ഒരു ജ്യോതിഷശാഖയിൽ നിന്നെന്ന് മനസ്സിലാക്കിയിട്ടാണ്, അറിയാൻ വേണ്ടിയാണ് ഞാൻ പഠിച്ചത്.
ഉം.
അപ്പോൾ പഠിച്ചതിന് ശേഷം ഞാൻ എനിക്ക് അതിശയങ്ങളില്ല, ദുഃഖങ്ങൾ വരും.
ആ.
ഒരു മനുഷ്യരുടെ ജീവിതാനുഭവങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു ആ അതിശയം മാറി.
ഓക്കെ.
പക്ഷെ അതിനൊരു കാരണമുണ്ട്, ഏതിനും പിന്നിലൊരു കാരണമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി.
ഉം. വ്യക്തമായി.
ഒരു പ്ലാനുണ്ട്, ഒരു പദ്ധതിയുടെ ഭാഗമാണ് നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും.
ആ. ഉം.
അപ്പോൾ അടുത്ത ചോദ്യം വരും, മനുഷ്യന് ഫ്രീ വില്ലേ ഇല്ലേ?
അതെ. ആ.
അത് ശരി തന്നെയാണ്. എന്നിരുന്നാലും ഒരു പ്ലാനുണ്ട്. നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകണേ നമുക്കതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാകുമല്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ ഒക്കെ ഒരു പ്ലാനും പദ്ധതിയൊക്കെ പണ്ടേ തീരുമാനിക്കപ്പെട്ടത്,
ഉം. ഉം. അതിന് പ്ലാനിൽ ഒരു മാറ്റം വരാനുണ്ടെങ്കിൽ അതും പ്ലാനിന്റെ ഭാഗമാണ്.
അതും തീരുമാനിക്കും, പ്ലാനിൻ്റെ ഭാഗമാണ്.
അപ്പം അങ്ങനെയുള്ളതിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് വളരെയേറെ ദുഃഖം തോന്നുന്ന കാര്യങ്ങൾ, ജീവിതാനുഭവങ്ങൾ വരും. അപ്പം അങ്ങനെ എന്നെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ഒരു അനുഭവമാണ് എനിക്കിന്ന് ഷെയർ ചെയ്യാനുള്ളത്. കാരണം ഒരു കുട്ടി ജോലി സംബന്ധമായിട്ട് ഒരു വീട്ടിൽ നിന്ന് മാറി ഒരു കുറച്ച് ദൂരെ ഒരു സ്ഥലത്ത് താമസിച്ചു.
ഉം. ഉം. ഉം.
അവിടെ വെച്ച് കൊല്ലപ്പെട്ടു.
ഉം.
അപ്പോൾ അത് വളരെ ദാരുണമായ രീതിയിലാണ് കൊല്ലപ്പെട്ടത്.
ഉം.
അതിനെപ്പറ്റി ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെ കൊല്ലപ്പെട്ടു. അപ്പോൾ ആ കുട്ടിയുടെ ജാതകത്തിൽ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ കൊല്ലപ്പെടാനുള്ള സൂചന ഇല്ല, പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ.
ഓ. ആ.
അപ്പോൾ അവർ ആ കുട്ടിയുടെ ജാതകം കാണിച്ചപ്പോൾ ആരൊക്കെയോ പല ആളുകൾ അവരോട് പറഞ്ഞു ഇത് ആഭിചാരം കൊണ്ട് കൊല്ലപ്പെട്ടതാണ്.
ഓ.
പക്ഷേ എനിക്ക് പിന്നെയും കുറച്ചുകൂടി കൂടുതലായിട്ട് അതിനെപ്പറ്റി ഡീപ്പായിട്ടൊന്ന് പോകണമെന്ന് തോന്നി. ഞാൻ ആ ജാതകത്തെപ്പറ്റി സൂക്ഷ്മമായിട്ട് പഠിച്ചപ്പോൾ ശീതരശ്മി എന്ന് പറയുന്ന ഒരു യോഗമുണ്ട്. അത് അസ്ട്രോളജിക്കൽ കോമ്പിനേഷനാണ്, ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടത്.
ഉം.
അപ്പം ആ കുട്ടിയുടെ ജാതകത്തിലുണ്ടായിരുന്നു. അതായത് അല്പായുർ യോഗമാണത്.
ഉം.
ആയി അധികം ആയുസില്ല, മുപ്പതിനടുത്ത പ്രായത്തിൽ മരിക്കത്തക്ക ചെറിയ കുട്ടികൾ മുതൽ ആ ഒരു ഏജ് വരെ ഉള്ള ഒരു ഇതാണ്.
ഉം. ഉം.
ചന്ദ്രൻ്റെ ഏഴിലും എട്ടിലും ഒക്കെ പാവഗ്രഹങ്ങൾ നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷൻസ് ഉണ്ട്.
ഉം.
അപ്പം ഈ കുട്ടിക്ക് ആയുസ് കുറവാണെന്നുള്ള ആ ജാതകത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഈ കുട്ടി മരിച്ചതിനെ ചൊല്ലി മരിച്ചത് അതിദാരുണമായി മരിച്ചു. അതിന് അച്ഛനും അമ്മയ്ക്കും വളരെയേറെ ദുഃഖമുണ്ട്.
ഉം.
അപ്പോൾ കുറച്ച് ആൾക്കാർ അവരോട് പറയുകയാണ്, നിങ്ങളുടെ കുട്ടിക്ക് മരിക്കാനുള്ള യോഗമൊന്നും ഇല്ലായിരുന്നു, ആരോ ആഭിചാരം ചെയ്തിട്ട് മരിച്ചതാണ്.
ആ.
അപ്പോൾ അത് കേൾക്കുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ എന്ത് വേദന ഉണ്ടാക്കും.
കുറച്ചുകൂടെ. ആ.
അങ്ങനെ സംസാരിച്ചു. അതിനുശേഷം ആഭിചാരമൊന്നുമല്ല, കുട്ടിക്ക് മരിക്കാനുള്ള യോഗമായിരുന്നു എന്ന് അവരെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി.
ഉം.
അത് കഴിഞ്ഞ് വീണ്ടും ഈ കുട്ടിയുടെ ഈ അച്ഛനില്ല, കുട്ടി അച്ഛൻ മരിച്ചു, ഈ വർഷം മരിച്ചു.
ഉം. ഓ.
അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ മനസ്സിലിതിങ്ങനെ ഒരമ്മയുടെ വേദന, വേറെ കുട്ടികളില്ല അവർക്ക്.
ഉം.
അപ്പം അമ്മയുടെ വേദന എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ഒന്ന് എന്നോണം ഇങ്ങനെ വരും.
ഉം.
അപ്പം ഞാൻ വീണ്ടും അവരെ വിളിച്ച് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു, അച്ഛൻ എപ്പോഴാണ് മരിച്ചത്? അപ്പം അച്ഛൻ മരിച്ച ഡേറ്റൊക്കെ തന്നു എനിക്ക്.
ഉം.
ഞാൻ അമ്മയോട് പറഞ്ഞു, ഇത് അച്ഛൻ്റെ കർമ്മമാണ് ഈ കുട്ടി ഇങ്ങനെ, അച്ഛൻ കുട്ടിക്ക് ആയുസ് കുറവായിരുന്നു, പക്ഷെ അച്ഛന് വേദനിക്കാനുള്ളൊരു യോഗം ഉള്ളത് കൊണ്ടാണ് ഈ അല്പ ആയുസ്സുള്ള ഒരു കുട്ടി, ഒറ്റ കുട്ടിയേ ഉള്ളൂ, ഇവർക്ക് വന്ന് ജനിച്ചത്.
ഉം. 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 അതെ.
അച്ഛൻ്റെ ബർത്ത് ഡീറ്റെയിൽസ് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛന് ബർത്ത് ഡീറ്റെയിൽസ് ഒന്നുമില്ല.
ഉം.
പിന്നെ അമ്മയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. അപ്പം അമ്മയുടെ ഡീറ്റെയിൽസും ഈ കുട്ടിയുടെ തന്നെ ജാതകത്തിൽ നിന്ന് വീണ്ടും ഞാൻ എടുത്തിട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, അച്ഛൻ്റെ ശരിക്കും അച്ഛൻ്റെ കർമ്മഫലമാണ്.
ഉം.
പക്ഷെ കുട്ടിയും ഒരു വല്ലാത്ത വളരെ ഒരു വേദനാജനകമായ അവസ്ഥയിൽ കൂടിയാണല്ലോ മരിച്ചു പോയത്.
ഉം. ഉം.
അപ്പം അതിൻ്റെ കർമ്മം എന്താണെന്ന് നോക്കിയപ്പോൾ കണ്ടത്, കഴിഞ്ഞ ഏതോ ഒരു ജന്മത്തിൽ അച്ഛനായിട്ട് വന്നിരിക്കുന്ന ആളിൻ്റെ അച്ഛനായിരുന്നു ഈ കുട്ടി.
ഉം. ഓ ഓ ഓ ഓക്കെ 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 ആ
ആ ഈ ഈ ജന്മത്തിലെ ഗ്രാൻഡ് ഫാദറൊന്നും അല്ല കേട്ടോ, ഏതോ ഏതോ ഒരു ലൈഫിൽ മകനുമായിരുന്നു.
ആ വേറെ എവിടെയോ വേറെ ഏതോ ഒരു ജന്മത്തില് അച്ഛനും മകനുമായിരുന്നു. ആ
അപ്പൊ കുട്ടി അച്ഛനും എപ്പോ അച്ഛനായിട്ട് വന്നിട്ടുള്ള ആള് മകനുമായിരുന്നു.
ഓക്കെ.
അപ്പൊ ആ
ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ പറ്റുമോ ജാതകത്തില്?
തീർച്ചയായിട്ടും
ആ ഇല്ല, എന്തെങ്കിലും ഞാൻ ചോദിക്കണ എന്തെങ്കിലും പ്രൂഫായിട്ട് ലൈക്ക് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രൂഫായിട്ട് ലോജിക്
ആ ലോജിക് ഉണ്ടല്ലോ. അത് astrology അറിയാവുന്ന ഒരാളുടെ അടുത്ത് എനിക്ക് വിശദീകരിച്ചു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ആ
ഞാൻ ഒരു കാര്യം പറയും, ലോജിക്കില്ല, അസ്ട്രോളജിക്കലി ലോജിക്കില്ല അത് പറയില്ല, ഇൻഡ്യൂഷൻ എന്നോ ഒന്നും പറയില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഇൻഡ്യൂഷൻ ആണോന്ന്. ഞാൻ പറയും ഇൻഡ്യൂഷൻ ആയിരിക്കാം, പക്ഷെ അത് ലോജിക്കോടുകൂടി ഇൻഡ്യൂഷൻ കിട്ടിയാലേ ഞാൻ അതിനെ അംഗീകരിക്കുള്ളൂ.
ലോജിക്കലി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും.
പറ്റും, പറ്റണം എന്നാലേ ഞാൻ അതിനെ അംഗീകരിക്കുള്ളൂ.
ഈ ആ
അത് കാരണം എനിക്ക് ഇതൊന്നും വിശ്വാസമില്ലാതെ ഞാൻ പഠിച്ച ഒരാളാണ്.
ഉം.
അപ്പം എനിക്ക് എൻ്റെ എനിക്കതിന് ലോജിക്ക് വേണം.
ഉം.
ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന ഒരാളും കൂടെയല്ലേ. അപ്പോൾ അവർ ഒരു ഗ്രഹനില എടുത്ത് അനലൈസ് ചെയ്ത ഇന്ന കാര്യം കൊണ്ടാണിതെന്നുള്ളത്.
ഉം.
നമ്മുടെ നമ്മൾ അനവധി ജന്മങ്ങളിലെ ഒരു ഭാഗം മാത്രമാണ് ഈ ലൈഫ് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കണം, അല്ലെങ്കിൽ അറിയാൻ പറ്റില്ല.
ഉം. കാണാൻ
അപ്പം അങ്ങനെ കണ്ടത് എന്താന്ന് ചോദിച്ചാൽ, ആ ലൈഫിൽ ഈ മകന് വളരെ പൈശാചികമായ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്തു.
ഉം.
ഈ കുട്ടിക്ക് എന്താണോ സംഭവിച്ചത് അതേപോലെയുള്ള പ്രവൃത്തികൾ ചെയ്തപ്പോൾ ഈ അച്ഛൻ വളരെ ദയയില്ലാതെ, മകനോട് അച്ഛൻ കാണിക്കുന്ന സ്നേഹം തന്നെയാണ്, എന്നിരുന്നാലും അത് സംഭവിച്ച ആൾക്കാർക്ക് വേദനയുണ്ടാകത്തക്ക രീതിയിൽ മകനെ പ്രൊ പ്രൊട്ടക്ട് ചെയ്തു.
ഓക്കെ. ആ മകനെ പ്രൊട്ടക്ട് ചെയ്തു. ഉം.
അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസം കൊടുക്കത്തക്ക രീതിയിൽ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കുഴപ്പമില്ലെന്നല്ല, ഒരിക്കലും തെറ്റ് ചെയ്യുന്ന കുഴപ്പമില്ലെന്നല്ല, പക്ഷെ അവർക്ക് വളരെ പിന്നീട് കൂടുതൽ അവരെ അപമാനിക്കത്തക്ക രീതിയിലോ വൈശാചികമായിട്ട് പെരുമാറത്തക്ക രീതിയിലോ ഈ മകനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
അതാണ്. എന്നിട്ട് ഈ അനുഭവം ഉണ്ടായി. ഒരു ആറേഴ് വർഷങ്ങൾ അച്ഛൻ ജീവിച്ചു ഈ ദുഃഖത്തിൽ മാത്രം, ആ ദുഃഖത്തിൽ നിന്ന് പുറത്തു വരാതെ വളരെ തീവ്രമായ വേദന അനുഭവിച്ച് അദ്ദേഹം മരിച്ചു വർഷങ്ങളോളം.
ഉം. അപ്പൊ ഈ അച്ഛന്റെ കർമ്മം കൊണ്ടാണ് മകള് ഇത് അനുഭവിക്കേണ്ടി വന്നേ.
അച്ഛൻ്റെ അല്ലല്ലോ, ഈ മകളെന്ന് അച്ഛൻ രണ്ടുപേരുടെയും രണ്ട് രണ്ടുപേരുടെ ആ രണ്ടുപേരുടെയും കർമ്മം.
മകളുടെ കർമ്മവും അച്ഛന്റെ രണ്ടുപേരുടെ കർമ്മം കൂടെ കണക്റ്റഡ് ആയിട്ടാണ് രണ്ടുപേരുടെ കർമ്മം. ആ കർമ്മ കർമ്മം കണക്ഷൻ കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഇപ്പം ഇവർ അച്ഛനും മകളുമായിട്ട് ജനിച്ചത് തന്നെ അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്താണോ പഴയ ജന്മത്തിൽ സംഭവിച്ചിരുന്ന കാര്യം മകൾക്ക് സംഭവിച്ചു.
ഞാൻ ചോദിക്കണേ, ഇപ്പൊ അവര് ഒരു ജന്മത്തിൽ ഒരു ആക്ഷൻ ചെയ്തു, ഈ ജന്മം ജനിക്കുമ്പോ ആം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരം കർമ്മം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ ദാനം കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഈ കർമ്മഫലം എന്താണ് പറയണേ ഇമ്പാക്റ്റ് കുറയാൻ വേണ്ടിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നോ? അവർ ചെയ്ത അങ്ങനെ പോസിബിൾ ആയിരുന്നോ?
ചിലരുടെ കാര്യത്തിൽ അത് പോസിബിൾ ആയിരിക്കും.
ഉം.
ചിലരുടെ കാര്യത്തിൽ ഇപ്പൊ ഈ കുട്ടിക്ക് ആയുസ് കുറവാന്നുള്ളത് ജാതകത്തിൽ കുറച്ചൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ മനസ്സിലാവും.
ഉം.
പ്രത്യക്ഷത്തിൽ അറിയില്ല. കാരണം ലഗ്നത്തിനെ രണ്ട് ശുഭഗ്രഹങ്ങൾ നോക്കുക, കേന്ദ്രത്തിൽ ശുഭഗ്രഹങ്ങൾ നിന്നാൽ ദീർഘായുസ് യോഗം എന്നൊരു കാര്യമുണ്ട്.
ആ ആ
കാരണം പ്രത്യക്ഷത്തിൽ നോക്കി കഴിഞ്ഞാൽ ദീർഘായുസാന്ന് തോന്നും, സൂക്ഷ്മമായിട്ട് നോക്കുമ്പോഴാണ് ആയുസ് കുറവാണെന്നുള്ളത് മനസ്സിലാകുന്നത്.
അതെന്തൊരു കഷ്ടമാണല്ലേ.
ആ അപ്പൊ ഈ കുട്ടിക്ക് ആയുസ്സിന് കുറവാണ് എന്നൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് എന്നുള്ളത് അന്വേഷിക്കുകയും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യാമായിരുന്നു.
ആ അതെ, അത് മറഞ്ഞിരുന്നു.
മറഞ്ഞിരുന്നു. അതേസമയം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്ന ഒരു കുട്ടിയുടെ കാര്യത്തിൽ അവർക്ക് അവർ ആ കുട്ടി ജനിച്ചപ്പോൾ തന്നെ ഏതോ ആൾ നോക്കിയിട്ട് പറഞ്ഞു നിങ്ങളുടെ കുട്ടിക്ക് ആയുസ് കുറവാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവരെന്ത് ചെയ്തു, ഒരുപാട് ദാനധർമ്മങ്ങളും കാര്യങ്ങളും അന്ന് മുതലേ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ കുട്ടി ഇപ്പം എബവ് ഫോർട്ടി ആണ്, യാതൊരു പ്രശ്നവുമില്ല.
ആ അതാ അതാ ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു യോഗമുണ്ടെന്ന് നമ്മൾ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു ജ്യോത്സ്യനെ കാണിച്ചാൽ പോലും അവർ പറയില്ലായിരിക്കും അല്ലേ? അയ്യോ ആയുസിന്
ആയുസിന് മോശപ്പെട്ട സമയം ചിലർ വളരെ സ്പഷ്ടമായിട്ട് പറയും, ചിലർ ദോഷങ്ങൾ വളരെ കൂടുതൽ ദോഷമുള്ള സമയമാണ് ഈശ്വരാധീനം വരുത്തണം എന്നുള്ള രീതിയിൽ നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റുമല്ലോ, ആ രീതിയിൽ ചെയ്യാൻ പറ്റും, ചെയ്യും.
ആ ആ ആ ആ
പക്ഷെ അതിനൊരു യോഗം വേണം. ആ കർമ്മത്തിന്റെ തീക്ഷ്ണത എത്രമാത്രമാണോ അതനുസരിച്ചാണ്.
ഉം
അപ്പൊ ഈ ഇപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ തന്നെ അതിനെ ഒരു സ്വാഭാവിക നിലയിൽ എടുക്കാമല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖമാണ് ഒരു ഈ പറയുന്ന കാര്യം, ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖമാണ്.
ഉം ഉം
പക്ഷെ അതിനെയും അതിൽ കൂടെയും പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായതിനു ശേഷം വളരെ സാത്വികമായ പാതയിലേക്ക് പോകുന്ന ആൾക്കാരില്ലേ.
ഉം ആ ബാലകൃഷ്ണ സാർ.
നമ്മുടെ ബാലകൃഷ്ണ സാറൊക്കെ അങ്ങനെയല്ലേ, മകന്റെ മരണം കൊണ്ട് എത്രയോ സ്പിരിച്വൽ ലെവലിലേക്ക് ഉയർന്നില്ലേ.
ആ സാറത് പറയുന്നുണ്ടൊരു അത് ഭയങ്കര നമുക്ക് നമ്മൾ തന്നെ ഭയങ്കരമായിട്ട് മൂവ്ഡ് ആവും.
അത് ഉണ്ട്. അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞ ഷിഫ്റ്റ് ഉണ്ടായത്.
എങ്ങനെയാണ് ആ ഷിഫ്റ്റ് ഉണ്ടായത്?
അപ്പോൾ ഒരു സംഭവം കൊണ്ട് ഏറ്റവും വേദനയുള്ള സംഭവങ്ങളാണ് നമ്മളെ മാറ്റിമറിക്കുന്നത് ജീവിതത്തിൽ.
ഉം
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതുപോലെ പുണ്യാത്മാക്കളായിട്ട് ജനിക്കണം, നമുക്ക് ആ സത്യത്തോടൊക്കെ ഒരു അന്വേഷണ ത്വര വരണം.
ഉം
അല്ലാതുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ദുഃഖത്തിൽ നിന്നാണ് വരുന്നത്. തീവ്രമായ ദുഃഖം അനുഭവിക്കുമ്പോഴാണ് നമ്മൾക്ക് അവബോധം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് മനസ്സ് എത്തുന്നതും എത്തിയാൽ തന്നെ നമുക്കത് കൂടുതലായിട്ട് മനസ്സിലാകാൻ പറ്റുന്നതും.
ഉം
പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, വളരെ പതറ്റിക്കായിട്ടുള്ള ഒരു അന്ത്യമല്ലേ സംഭവിക്കുന്നത്.
ഉം
ആ ഒരു പെയിനോട് കൂടിയിട്ട് പോകുക എന്ന് പറയുമ്പോൾ ആ അടുത്ത ജന്മത്തിലും അത്
അതിൻ്റെ ഒരു ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
സൈക്കിളായിട്ട് തുടരാം.
ഈ സൈക്കിളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആ ശരീരമുണ്ടെങ്കിൽ രക്ഷപ്പെടാം, ശരീരമില്ലെങ്കിൽ
ഇപ്പോൾ ആളില്ലല്ലോ, ആളുണ്ടെങ്കിൽ രക്ഷപ്പെടാം. ഉം ഉണ്ട്, ഒന്നും ചെയ്യാനില്ലല്ലോ.
ആ.
അപ്പൊ അത് ഈ ഇത് ചെയ്യാമായിരുന്നല്ലോ, ഈ അവയർനെസ് ഉണ്ടായാൽ മതിയല്ലോ, ഇന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ മതി.
അല്ല, ശരീരം ഉള്ളപ്പോ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നെ? ഉം.
അറിയുന്ന നിമിഷം തന്നെയാ ഒരു ഇത് ഹിഡൻ അല്ലേ.
ഉം.
നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ചിന്തകളുടെ കൂട്ടമല്ലേ. അപ്പം നമ്മളുടെ ആ ചിന്തകളിൽ ഏറ്റവും നമ്മളെ തീക്ഷ്ണമായിട്ട് നമ്മളുടെ ഉള്ളിൽ അനുഭവവേദ്യമാകുന്ന ചിന്തകളാണ് കർമ്മമായിട്ട് വരുന്നത്.
ഉം, ഉം. ഉം.
ചിന്തകളാണ് കർമ്മമായിട്ട് വരുന്നത്. വേറെ ഒന്നും കർമ്മം എന്ന് പറഞ്ഞാൽ ആരും എവിടെയും സൂക്ഷിച്ചു വെച്ചിട്ടില്ല. നമ്മുടെ ചിന്തകളാണ്. അത്രമാത്രം തീക്ഷ്ണമായിട്ടുള്ള ചിന്തകളാണോ നമ്മൾക്ക് കർമ്മമായിട്ട് ഭവിക്കും. അപ്പം അതിൻ്റെ കാര്യകാരണങ്ങൾ അറിയുന്ന നിമിഷം തന്നെ അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മളിൽ നിന്ന് പോവല്ലേ.
ഉം.
ഇന്നത് കൊണ്ടാണ്, ഓ ശരി, അതിൻ്റെ ഒരു പശ്ചാത്താപം ഉണ്ടാകാം, അല്ലെങ്കിൽ അത് റിയലൈസ് ചെയ്യുമ്പം തന്നെ മനസ്സിൽ നിന്ന് പോയി, അല്ലെങ്കിൽ ഇത് കാരണമില്ലാത്ത ഒരു കാര്യമായിട്ട് ആ പെയിനിൻ്റെ മേലെ ഇരിക്കുകയല്ലേ.
ഉം, ഉം. ഉം. ആ.
തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിഹാരം.
ഉം.
ഞാനിപ്പോഴും കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, സൂര്യൻ ഇന്നതാണ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ സൂര്യൻ നന്നായി, അല്ലെ ചന്ദ്രൻ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചന്ദ്രൻ, ചന്ദ്രനുള്ള അഫ്ലിക്ഷനെ പറ്റിയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ആ. ആ.
അപ്പൊ ചന്ദ്രന് അഫ്ലിക്ഷൻ വന്നു കഴിഞ്ഞാൽ മനസ്സിന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പൊ ഒരാൾ ചോദിച്ചു, അപ്പൊ എന്ത് ചെയ്യുമെന്ന്.
ആ.
മനസ്സിനിങ്ങനാണല്ലോ, അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഞാൻ പറഞ്ഞു സൂര്യനെ വിളിച്ചാൽ മതി.
ആ.
അപ്പൊ സൂര്യന് മോശമാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. ഞാൻ പറഞ്ഞു അതിനൊരേ ഒരു വഴിയുള്ള astrology പഠിക്കുക എന്നുള്ളത്.
ഉം.
കാരണം മനസ്സങ്ങനെയാണെങ്കിൽ സൂര്യൻ എന്ന് പറയുന്നത് ലോജിക്കാണ്, ഈശ്വരാധീനമാണ്, അല്ലെ?
ആ. സൂര്യൻ അച്ഛനാണ്, ചന്ദ്രൻ അമ്മയാണെന്നൊക്കെ പറയണ അത് വേറെ.
ആ അത് അച്ഛന്, അത് വേറെ ഭൗതിക തലത്തിൽ പറയുമ്പോൾ അച്ഛനെയാണ് പറയുന്നത്.
ആ.
അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ പരമാത്മ ചൈതന്യത്തെയാണ് പറയുന്നത്. നമ്മളിലുള്ള ലോജിക്കൽ മൈൻഡിനെയാണ് പറയുന്നത്. മഹാദേവൻ, ദേവതയെ പറഞ്ഞ ശിവനെ പറയും. ഒരേ കാര്യം കൊണ്ട് ആയിരം കാര്യങ്ങളെ നമ്മൾ പ്രതിനിധീകരിക്കും.
ഓക്കെ.
അതിൽ will power, നമ്മുടെ ലോജിക്കൽ മൈൻഡ്, നമ്മളുടെ ഈശ്വരാംശം, നമ്മളിൽ പ്രകടിതമാകുന്ന ഈശ്വരാംശം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഈശ്വരാംശം കൊണ്ടും നമ്മുടെ ഇച്ഛാശക്തി കൊണ്ടും നമ്മളുടെ ബുദ്ധിയുടെ കാര്യകാരണ ശേഷി കൊണ്ടും മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ചോണം. അപ്പൊ ഇത് രണ്ടും മോശമായാൽ astrology പഠിക്കുക മാത്രം, മനസ്സിലാക്കുക മാത്രമേ ഉള്ളൂ.
ഉം. <laughs>
മനസ്സിലാകുമ്പോൾ അവയർനെസ് കൊണ്ട് നമുക്കതിനെ പുറത്തു വരാൻ പുറത്തു വരാൻ പറ്റും.
മാറ്റം. ഉം. അപ്പം ഈ ആ, കുട്ടിയുടെ കേസിൽ ഇവര് അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് മാറ്റം വരുത്താൻ സാധിക്കുമായിരുന്നു.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ, എന്താ ചേച്ചി നേരത്തെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അപ്പം ഈ കർമ്മം, ആ, സി- നമ്മൾ ഞാൻ എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പൊരു ഇൻസിഡന്റ് പറഞ്ഞപ്പോൾ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇതൊരു സൈക്കിളാണ്.
തീർച്ചയായിട്ടും
ഇതിൽ നിന്ന് പുറത്ത് വരാനുള്ള കർമ്മം, കർമ്മ അല്ലെങ്കിൽ പോസിറ്റീവ് കർമാസ് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഇപ്പോ
ഈ എപ്പോഴെങ്കിലും പുറത്തു വരാൻ വേണ്ടി ഞാൻ പറയണേ ഇത് ഈ
തീർച്ചയായിട്ടും ഇതിപ്പോ ഈ കാലയളവ് കഴിഞ്ഞില്ലേ, രണ്ടുപേരുമായി ബന്ധപ്പെട്ട കാലയളവ് കഴിഞ്ഞല്ലോ.
ഉം.
അതിന് മുൻപാണെ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആദ്യം തന്നെ ഇത് കണ്ടെത്താൻ യോഗമുണ്ടെങ്കിൽ, യോഗം ഉണ്ടെങ്കിൽ തന്നെയാണ് ആ വാക്ക് ഉപയോഗിക്കേണ്ടത്.
ഉം.
തീർച്ചയായിട്ടും അവർക്ക് അതിൽ നിന്ന് പുറത്തു വരാമായിരുന്നു.
ആ യോഗം ഉണ്ടാവാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉണ്ടാവാൻ എപ്പോഴും നമ്മൾക്ക് യോഗം ഉണ്ടാകാൻ നമ്മൾ പുണ്യ സത്പ്രവർത്തികൾ ചെയ്യുക, സത്ചിന്തകൾ പുലർത്തുക,
സച്ചിന്ത എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരം വരുന്ന കാത്ത്
മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്ചിന്ത.
ആ.
പിന്നെ നമുക്ക് മറ്റുള്ളവരോടുള്ള നമ്മൾ പറയുന്ന നല്ല വികാരങ്ങൾ, നല്ല ഭാവങ്ങൾ പുലർത്തുക.
കോൺട്രിബ്യൂട്ട് ചെയ്യുക മറ്റുള്ളവരുടെ ലൈഫിലേക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ മുന്നിൽ വരുന്ന ആൾക്കാരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ സഹായിക്കുക, പുണ്യപ്രവൃത്തികൾ ചെയ്യുക.
ഉം.
ഒരുപാട് പുണ്യപ്രവൃത്തികൾ, ഇന്നതാണ് പുണ്യപ്രവൃത്തി, ഇന്നതാണ് സച്ചിന്ത എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റൂല. ആ,
അത് ഓരോ സാഹചര്യങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
അത് ശരിയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരവസരം വരുമ്പോഴത്തേക്കും ഓ ഈ ചെയ്യുന്ന ആ
എന്ത് ചെയ്യണം, യുക്തിപൂർവ്വം എന്ത് ചെയ്യണം തന്നെയാണ് ധർമാധർമ്മത്തെ പറ്റി ബോധം വേണം. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ബോധം വേണമെന്ന് പറയുന്നത്.
ഉം.
ധർമ്മം അറിയണം, അധർമ്മം അറിയണം. ഈ ധർമ്മമൊക്കെ ചില സമയത്ത് അധർമ്മമായിട്ട് മാറും, അധർമ്മം ചില സമയത്ത് ധർമ്മമായിട്ട് മാറും,
ആ ഞാൻ ചോദി ആ സാഹചര്യം അനുസരിച്ച് ആയിരിക്കും ശരിയും തെറ്റും നമുക്ക് പറയാൻ പറ്റണ.
മാറി പറയാൻ പറ്റുള്ളൂ. അവിടെയാണ് യുക്തി വേണ്ടത്. ആ യുക്തിയുള്ളവർക്കാണത് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഉം.
അല്ലെ നമുക്ക് ഈ ഒരു ലിസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും, ഇത് ധർമ്മമാണ്, ധർമ്മം അത് അധർമ്മമാണെന്ന് പറയാൻ പറ്റുമോ?
ഉം.
എപ്പോഴും അവിടെയാണ് ഈ സ്പിരിച്വൽ എന്ന് പറയുന്ന തരത്തിലേക്ക് നീങ്ങുന്ന ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നം.
ഉം.
കുറച്ച് കാര്യങ്ങൾ കേട്ട് പഠിക്കും. അപ്പൊ കേട്ടതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല, വ്യതിചലിക്കില്ല.
ഉം. വ്യതിചലിക്കൂല. ആ, അതെനിക്ക് മനസ്സിലായില്ല. അതൊന്നുകൂടെ ഒന്ന് ക്ലിയർ ആക്കി തരാമോ?
ഇപ്പൊ ഇന്നതാണ് ധർമ്മം, ഇന്നതാണ് ധർമ്മം എന്ന് പഠിക്കുന്നുണ്ട്. പക്ഷെ അത് സാഹചര്യം അനുസരിച്ച് മാറുന്നു.
ആ, ഓക്കെ.
ഇപ്പൊ രണ്ടുപേര് തമ്മിൽ വഴക്കുണ്ടായി.
മാറ ആ
ഇപ്പൊ ഒരാള് മറ്റൊരാളിനെ കൊല്ലാനായിട്ട് ഓടിക്കുകയാണ്, നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറി. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? രക്ഷപ്പെടാനുള്ള ആൾ നമ്മുടെ വീട്ടിൽ വന്നു. അപ്പൊ നമ്മൾ സത്യം മാത്രമേ പറയുള്ളല്ലോ.
ആ
അപ്പോൾ ഇയാൾ വന്ന് ചോദിക്കുകയാണ്, എന്ത് ചെയ്യാ ഓടി വന്ന ആളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതാ ഇവിടെ കട്ടിക്കീഴിൽ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കൊടുക്കണോ?
<laughs> അതെ അതെ ആ അതെ
അത് സത്യമല്ലേ? സത്യം അവിടെ ഉണ്ടല്ലോ ആള്. പക്ഷെ നമ്മളത് കാട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാല് അവിടെ നമ്മളൊരു കള്ളം പറയുക എന്നുള്ളതാണല്ലോ ധർമ്മം.
ആ മനസ്സിലായി. ആ
അപ്പൊ നമ്മൾ കള്ളം, അയ്യോ ഞാൻ കള്ളമേ പറയില്ല, കള്ളം പറയുന്നത് തെറ്റാണെന്നാണോ അപ്പോൾ ആലോചിക്കേണ്ടത്?
ഉം, ഉം, ഉം.
ഇയാളുടെ ജീവൻ രക്ഷിക്കുകയാണോ എന്ന് പറഞ്ഞതുപോലെ സാഹചര്യം
അതെ അതെ. സെറ്റ് പാറ്റേണില് സ്വന്തം ബുദ്ധി ഉപയോഗിക്കാതെ അങ്ങനെ ഉം.
ആ വിവേകം വിവേകം എപ്പോഴും ഉപയോഗിക്കണം,
ആ വിവേകം യൂസ് ചെയ്ത് ചെയ്യണം എന്നുള്ളതാണ്.
ചെയ്യണം. അപ്പോഴവിടാണ് അത് ധർമ്മമാകുന്നത്.
ആ ശരിക്കും നമ്മുടെ ഏഹ്, എനിക്ക് ആദ്യം കേട്ടപ്പം മുതൽ എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യം എന്താണ്, അമ്മ എന്ത് തെറ്റ് ചെയ്തു?
അമ്മ ഇതിനകത്ത് ഈ ദുഃഖങ്ങൾക്കൊക്കെ പങ്കാളിയായിട്ട് ഇരിക്കാനുള്ള യോഗമുണ്ട്. ആ സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ആ കർമ്മ അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ കർമ്മം കൊണ്ട് ഇവരുമായിട്ട് ടൈഡ് അല്ല.
അല്ല, പക്ഷെ അവര് പ്രതികരിക്കാതിരുന്നു എന്ന് മാത്രം.
ഏ, ഉം, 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 ഉം.
പ്രതികരിക്കാനുള്ള വോയിസ് ഇല്ലായിരുന്നു.
എപ്പോ? ഈ ജന്മത്തിലോ അതോ കഴിഞ്ഞ പഴയ പഴയ ജന്മത്തിലും ഈ അമ്മ ഇൻവോൾവ് ആയിരുന്നായിരിക്കണം.
അല്ല, പഴ പഴയ ജന്മത്തിൽ ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഈ ജന്മത്തിലും അങ്ങനെ.
ഉം അതെ അതെ. പക്ഷെ ഇതില് ഒരു നിഷ്പക്ഷമായിട്ട് ഒന്നും ചെയ്യാനില്ലല്ലോ.
ഉം, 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 ഉം. കാരണം അമ്മയും അതേ പെയിൻ, അച്ഛൻ അനുഭവിച്ച അതേ പെയിൻ അമ്മയും അനുഭവിക്കുന്നുണ്ടല്ലോ.
പെയിൻ, അതെ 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 അതെ. അപ്പൊ സത്യം തുറന്ന് പറയാതിരിക്കുക, പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇരിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് വ്യത്യസ്തമായൊരു കാര്യം.
അപ്പൊ അമ്മയ്ക്ക് ഉം, ഉം. അപ്പൊ നമ്മള് ഈ ഏഹ്, നമുക്ക് എന്ത് ഓഫ് കോഴ്സ് ഇപ്പം ഞാനിപ്പോൾ ജീവിക്കുവാണ്, ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അതിൻ്റെ പരിണിത ഫലം ഞാൻ ഈ ജന്മം അല്ലെങ്കിൽ ഇനി വരുന്ന ജന്മങ്ങളിൽ, ഈ ജന്മം തന്നെ വേണം എന്നില്ല, ചിലപ്പം പ്രാരബ്ധം വേറൊരു ജന്മത്തിലാണ് ആ പ്രാരബ്ധം ഞാൻ അനുഭവിക്കാനുള്ളെങ്കിൽ ആ ജന്മത്തിലായിരിക്കാം.
അനുഭവിക്കേണ്ട ഇല്ല,
അപ്പം അതിന് ആ പ്രാരബ്ധത്തിൽ നിന്നും പ്രാരബ്ധങ്ങളിൽ നിന്നും ആ കർമ്മങ്ങളിൽ നിന്നും മുക്തമായ മുക്തമാകാൻ ഈ ജന്മം ഈ ശരീരത്തിലിരിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അതാണ്, ആ ഈ ശരീരത്തിലിരിക്കുമ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും?
ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കുന്ന നല്ല പ്രവൃത്തികളെന്ന് ഞാൻ എപ്പോഴും എപ്പോഴും പറയുമല്ലോ, അത് ധ്യാനം ചെയ്യുക എന്നുള്ളത് എല്ലാ കർമ്മങ്ങളെയും ക്ഷയിപ്പിച്ച് കളയുന്നതാണ്.
ആ
നമ്മൾക്ക് ഇപ്പൊ എൺപത്തിനാല് ലക്ഷം ജന്മങ്ങൾ നമ്മൾ ജനിച്ചതിന് ശേഷമാണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടുക.
ഉം. ഉം.
മനുഷ്യജന്മം കിട്ടിയതിന് ശേഷം മറ്റേതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കർമ്മങ്ങൾ നമ്മൾ അക്യുമുലേറ്റ് ചെയ്യുന്നില്ല.
ഇല്ല. ആ
അതിപ്പോ എലിയെ പൂച്ച, പൂച്ചയ്ക്ക് എലി, എലിയെ പേടി, എലി പൂച്ചയുടെ അങ്ങനെയുള്ളൂ, മാത്രമേ ഉള്ളൂ, അതൊക്കെ ഉള്ളൂ കർമ്മങ്ങൾ അതിൽ.
പൂച്ച, ആ ആ തോട്ട് അത് മാത്രമേ ഉള്ളൂ, ഫിയർ. ആ
പക്ഷെ മനുഷ്യനാകുമ്പോഴത്തേക്കാണ് ഫ്രീ വില്ലുള്ളതും നമ്മൾ നമ്മുടെ ഇച്ഛ അനുസരിച്ച് ആഗ്രഹങ്ങൾ മാറുന്നതും പ്രവൃത്തികൾ മാറുന്നതൊക്കെ അപ്പം നമ്മൾ കർമ്മ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ഉം. ഉം.
അപ്പം നമ്മളുടെ കർമ്മ മനസ്സിലാണിതെല്ലാം, അല്ലാതെ നമ്മൾ എവിടെയും കൊണ്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയല്ല.
ഉം. ആ
നമ്മുടെ മനസ്സിൽ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുന്ന, മനസ്സിൽ ഇംപ്രഷൻ ഉണ്ടാക്കുന്നത് മാത്രമാണ് കർമ്മങ്ങൾ.
ഉം.
അപ്പൊ എന്തായാലും അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും, പോസിറ്റീവ് കർമ്മമാണെങ്കിലും എന്തെങ്കിലും തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിലും അത് കർമ്മമായിട്ടാണ് വരും. അപ്പം നമ്മൾ നിഷ്പക്ഷമായ രീതിയിലൊരു മാനസികാവസ്ഥ ഉണ്ടാക്കത്തക്ക അനുഷ്ഠാനങ്ങൾ ചെയ്യുക എന്നുള്ളത്, ആ ധ്യാനമായാലും യോഗയായാലും മന്ത്രജപമായാലും ദാനമായാലും തീർത്ഥയാത്രയായാലും എന്താണോ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് അത് ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം. ആ സ്ഥിതപ്രജ്ഞനായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള,
സ്ഥിതപ്രജ്ഞനായിട്ടിരിക്കുക എന്ന് പറയുന്നത് പറയാൻ എളുപ്പമാണ്, പക്ഷേ വലിയ പാടുള്ള കാര്യമാണ്, ലോകത്തെ ഏറ്റവും പാടുള്ള കാര്യമാണ്.
അതെ,
അപ്പം നമ്മൾ നമ്മുടെ മനസ്സിനെ നിരീക്ഷിക്കുക എന്നുള്ളത്,
ഉം. സാക്ഷി ഭാവത്തിൽ എത്താൻ വേണ്ടി ശ്രമിക്കാം.
സാക്ഷിഭാവത്തിൽ ശ്രമിക്കണം. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഒരു തോട്ട് വന്നു, അപ്പോൾ ആ തോട്ടിൻ്റെ പിന്നിൽ എന്തുകൊണ്ട് ആ തോട്ട് വന്നു എന്നുള്ളതിലേക്ക് നമ്മൾ ആലോചിച്ച് പോകുമ്പോൾ വേറെ കുറേ കാര്യങ്ങൾ വരും.
ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുക, ഒന്നിനോടും അമിതമായിട്ടുള്ള ഇൻവോൾവ്മെൻ്റ് ഇല്ലാതിരിക്കുക, പുതിയ പുതിയ കർമ്മങ്ങൾ അക്യുമുലേറ്റ് ചെയ്യാതിരിക്കുക, കുറയ്ക്കുക.
ഉം. ഉം. രാഗദ്വേഷങ്ങൾ കുറയ്ക്കുക അല്ലേ?
ധ്യാനം അതിനെ ഏറ്റവും സഹായിക്കുന്ന കാര്യമാണല്ലോ.
ഉം. അപ്പൊ ശരിക്കും നമ്മള് അനുഭവിക്കുന്ന പല കാര്യങ്ങളുടെയും നമ്മൾ തന്നെ ചെയ്ത പ്രവൃത്തികളുടെ റിസൾട്ടാണ്. നമ്മളെപ്പോഴും സാധാരണ സംസാരത്തിൽ പോലും വലിയ ഗഹനമായ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലെങ്കിൽ പോലും നമ്മൾ പറയും കർമ്മഫലം, നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലേ. ശരിക്കും നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് നമ്മളുടെ കർമ്മത്തിന്റെ ഫലമാണ്. പക്ഷെ നമ്മൾ എല്ലാ മിക്ക എപ്പിസോഡ്സിലും പറയുന്നത് പോലെ ഈ ജന്മം നമ്മൾ അനുഭവിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ പോലും ഇമ്പാക്റ്റ്, നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, നമുക്ക് തരുന്ന വേദന കുറയ്ക്കാൻ നമുക്ക് ജ്ഞാനം കൊണ്ടും മെഡിറ്റേഷൻ കൊണ്ടും സാധിക്കും എന്ന് മാത്രമല്ല, നമ്മളുടെ ആ, പല ജന്മങ്ങളിലെയും നമ്മുടെ കർമ്മത്തിൻ്റെ ഫലം ഇല്ലാതാക്കാൻ, കർമ്മം ഫലം ക്ഷയിപ്പിക്കാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ, യോഗ, ധ്യാന ധ്യാനം തുടങ്ങിയവ കൊണ്ട് സാധിക്കും. തിരിച്ചറിവ് കൊണ്ട് സാധിക്കും, ജ്ഞാനം കൊണ്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാം ജീവിതത്തിൽ ഒരു ഭാഗമായി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി ഒരു എപ്പിസോഡിൽ കാണുന്നതുവരെ നമസ്കാരം.